അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ റോക്കിയൊക്കെ കണി കണ്ടിട്ട് പോയി പാല് വാങ്ങിയിട്ട് വന്ന് ചായയൊക്കെ ഇടുവാണേ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് സ്കൂളുണ്ട്. അപ്പം രാവിലെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നലെ പകുതി വേവായ ചോറ് ഇന്ന് രാവിലെ വിറവടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഥ തുറക്കുമ്പോഴേ റോക്കി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അവനെയാണ് ഞാൻ ദിവസം കണി കാണുന്നത്. അപ്പം ചായയൊക്കെ 3 കപ്പിലേക്ക് ഒഴിച്ച് 3 കപ്പ് ചായ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആഷ്മിക്ക് ചായയൊന്നും ഇഷ്ടമല്ല, കാപ്പിയാണ് ഇഷ്ടം കേട്ടോ. വല്ലപ്പോഴുമൊക്കെ കാപ്പി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവർക്ക് ഒരാഴ്ചയായിട്ട് സ്കൂളില്ലായിരുന്നു കേട്ടോ. അവരുടെ സ്കൂളിലെ ചെയർമാൻ മരിച്ചു പോയായിരുന്നു, പെട്ടെന്ന് മരിച്ചു പോയതാണ് സാറ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് സ്കൂൾ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടക്കം ഇന്നലെയായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ തുടർച്ചയായിട്ട് ക്ലാസ്സുണ്ട്. അപ്പം ഒരാഴ്ചയായിട്ട് സ്കൂളിൽ പോകാത്തതുകൊണ്ട് തന്നെ വലിയ മടി പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. കാരണം ഇച്ചിരി ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റാൽ മതിയായിരുന്നല്ലോ. അപ്പം വലിയ പാടുപെട്ട് ഞാൻ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കുവാണ്. രാത്രി മൊത്തം വിലസി നടക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ റോക്കി അങ്ങ് കൂട്ടിലാക്കും കേട്ടോ. റോക്കിയെ കൂട്ടിലാക്കിയിട്ട് ഞാൻ പിന്നെ പെൺപിള്ളേരെ 3 പേരെ അഴിച്ചു വിടും. അങ്ങനെ ഏതാണ്ട് അഴിച്ചു വിടുമ്പോഴേ ഏതാണ്ട് ഇവിടെ വന്നങ്ങ് സെർച്ചിങ് കേട്ടോ. അതിനകത്ത് എലിയോ അതിൻ്റെ കീഴെ എലിയോ ഏതാണ്ടൊക്കെ ഉണ്ട്, അത് നോക്കുക എല്ലാം കൂടെ വന്ന് കിടന്ന്. ഒരു ഉറുമ്പിനെ പോലും വെറുതെ വിടാത്തൊരു സാധനമാണ് ഏതാണ്ട് കേട്ടോ ഈ പിങ്കു, വെകളി പിങ്കു. എന്താ പറയുക, ഇതിൻ്റെ ഈ മേശക്കീഴ് കയറി അങ്ങ് ഇരിക്കും കേട്ടോ. അതിനകത്ത് പല്ലിയോ പാറ്റയോ അല്ല ചാക്കും പാത്രമൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനകത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മിക്കുമോള് നല്ല ഉഷാറായിട്ടുണ്ട്. അവിടെ അസുഖങ്ങളെല്ലാം മാറി, എല്ലാം കരിവായി, നീരൊക്കെ മാറി പഴയതുപോലെ ആക്റ്റീവായിട്ടുണ്ട്. ഇനിയൊന്ന് കുളിപ്പിച്ച് റെഡിയാക്കണം, മരുന്നിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ ദേഹത്ത്. പിന്നെ എന്താ പറയാനാണ്, പിന്നെ ഏതാണ്ട് ഞാൻ പറഞ്ഞത് മിക്കുമോളെ ഇങ്ങോട്ട് വന്ന് നിൻ്റെ മുഖമൊന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന് ഏട്ടാ മുഖം കാണിക്കാനായിട്ട്. കണ്ടോ ഞങ്ങളുടെ സുന്ദരി മിക്കുമോള് അപ്പോൾ സുന്ദരിയായിട്ടുണ്ട് ഒരു കടിയൊക്കെ കിട്ടിയപ്പോഴത്തേക്കിനും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീട്ടിലൊരു വിശേഷം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുറവാലെ പറയാം എന്തുവാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേറ്റ് കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഞാൻ പിന്നെ ഇവരുടെ കൂടെ ഇങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കുന്നത് കേട്ടോ. അതാണ്ട് ഇവർ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നതൊക്കെ കണ്ടില്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. ഒരടക്കവും ഒതുക്കവും ഒന്നും ഇല്ലാത്ത പിള്ളേരാണ്ട് ഇതുവരെ പത്രം പോലും വരുന്ന സമയമായിട്ടില്ല കേട്ടോ. അപ്പം പത്രം നോക്കിയിരിക്കുകയാണ്, ഞാനും അത് തന്നെ നോക്കിയിരിക്കുക, പത്രം വന്ന് വീഴുമ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. എന്തായാലും പത്രം വരുന്ന സമയം ആവാറായപ്പോഴത്തേക്കിനും ഞാനങ്ങ് എഴുന്നേറ്റ് പോയി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല പത്രം അവിടെ കിടപ്പുണ്ട്. പക്ഷേ എല്ലാവരും അതിനെ ചുറ്റിപ്പറ്റി ഇതാണ്ട് ഒന്നും കാണി എൻ്റെ പ്രതിഷേധം എന്ന രീതിയിലുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കൂടെ നടക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മൂത്രം ഒഴിച്ച് വെക്കുമോ, മൂത്രം ഒഴിക്കുന്ന റോക്കി കേട്ടോ, റോക്കി പിന്നെ ഞാൻ കൂട്ടിലാക്കിയിട്ടുണ്ട്, കടിച്ച് പറിച്ച് വെക്കും. ഇതിപ്പം 3 പേരുടെ ഒരു കടിപിടിയൊക്കെ കൂടേണ്ടുന്നതായിരുന്നു. എന്തായാലും ഒരു കൊട്ട് കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാവരും ഡീസൻ്റാണ് കേട്ടോ ഞങ്ങളുടെ പിള്ളേരെല്ലാം. അങ്ങനെ ഏതാണ്ട് കൊച്ചമ്മയെ ഞാൻ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടേ. കണ്ടോ കണ്ണൊക്കെ പുളിച്ച് വരുന്നത് കണ്ടോ, കാരണം ഉറക്കം മുഴുത്തില്ല. എന്തുവായാലും ഇനിയിപ്പം അങ്ങോട്ട് തുടർച്ചയായിട്ട് രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിത്തമൊക്കെ അങ്ങോട്ട് തുടങ്ങിക്കോളും. ഇത്ര ദിവസം അവധിയാണ്ട് പിന്നെ ഇടയ്ക്കൊക്കെ പഠിക്കുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കണ്ടത്. ഏതാണ്ട് മൈലാഞ്ചിയിലെ കല്യാണത്തിന് പോകാനിട്ട മൈലാഞ്ചി കേട്ടോ. ഇവരുടെ സ്കൂളിൽ ഈ മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പം അവരെ വഴക്ക് പറയും. അതാണിപ്പം ഇങ്ങനെ പൊക്കി കാണിച്ചത്. അപ്പം ദാണ്ട് ഒരാൾ അടുത്തത് എഴുന്നേറ്റ് ദാണ്ട് ഇരുട്ടത്ത് പെരയ്ക്കകത്ത് കുത്തിയിരിക്കുന്നു കേട്ടോ.
പിന്നെ ഏതാണ്ട് ലച്ചു ചായയും പത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പത്രം ലച്ചു കറക്റ്റായിട്ടൊന്ന് വായിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ പിങ്കുവും കാവലിനിരിപ്പുണ്ട്. ലച്ചുവിൻ്റെ ചായ കുടിയും പത്രം വായനയൊക്കെ നോക്കിയിരിക്കാൻ പിങ്കുവിന് നല്ല രസം കേട്ടോ. അവൾ അതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് എഴുന്നേൽക്കുന്നേ ഇല്ല, അവൾ അവിടെ തന്നെ ഇരുന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ചായക്കായിരിക്കണം, ഞാനിങ്ങനെ ചായയൊന്നും കൊടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും കുറച്ച് പാല്, പിന്നെ മുട്ടയൊക്കെ സ്ഥിരം കൊടുക്കാറുണ്ട്. പറഞ്ഞപ്പോഴാണ് ഓർത്തിപ്പോൾ കുറച്ച് ദിവസം ഇവർക്ക് മുട്ട കൊടുത്തിട്ട് എന്തായാലും മുട്ട വാങ്ങിച്ച് കൊടുക്കണം. അത് എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാമോ, നമ്മുടെ ഈ ചിക്കൻ്റെ കാലൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുന്ന സമയങ്ങളിൽ ഞാനങ്ങനെ മുട്ട കൊടുക്കത്തില്ല കേട്ടോ. അതാണ് കേട്ടോ. എന്നാൽ ഞാൻ സ്ഥിരം ശരിക്കും ആഴ്ച 2-3 ദിവസമൊക്കെ ഞാൻ അവർക്ക് മുട്ടയൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാനതൊക്കെ വീഡിയോ ഇടുമായിരുന്നു. കൊച്ചുവെളുപ്പാങ്കാലം ആയാലും നട്ടുച്ചയായാലും പാതിരാത്രി ആയാലും അമ്മയ്ക്ക് വെളിയിലത്തെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. പരിക്കത്തെ കാര്യമൊന്നും നോക്കാൻ വലിയ മടിയാണ്. അതുകൊണ്ട് തണ്ട രാവിലെ എഴുന്നേറ്റ പടിയെ തട്ട ചാക്കും എന്തുവാ ബക്കറ്റും, ഈ ബക്കറ്റിനകത്ത് ഇതൊക്കെ ആയിട്ടാണ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ബക്കറ്റിനകത്തെന്ന് വെച്ചാൽ നമ്മൾ ദിവസേന എടുക്കുന്ന ചാമ്പലാണ് കേട്ടോ. ആ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ കുറേ ആയി കഴിയുമ്പോൾ എന്തിനെങ്കിലുമൊക്കെ എടുത്തിടുവോ അല്ലെങ്കിൽ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവിടുന്ന് ചക്കുംപൊടിയൊക്കെ ആവശ്യക്കാർക്ക് ഞങ്ങൾ വെറുതെ ഇങ്ങനെ കൃഷിക്കാർക്ക് അടുത്തൊക്കെ കൃഷി ചെയ്യുന്നവരെ വണ്ടിയും കൊണ്ട് വന്നൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചാക്കിനകത്തൊക്കെ ആക്കി വെക്കുമ്പോഴേ വെറുതെ കളയണ്ടല്ലോ. അങ്ങനെ ഏതാണ്ട് അമ്മ പുറത്തൊക്കെ അടുക്കി പറക്കുവാണ് കേട്ടോ. ഇനിയിപ്പം മുറ്റം തൂക്കാനൊക്കെ പോവാണ്. അപ്പം എനിക്ക് ജോലിയുണ്ടല്ലോ, കാരണം പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകണം, കൂട്ടാനുണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നമുക്ക് 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം സ്കൂളിൽ പോകാനായിട്ട്. അപ്പോഴത്തേക്കിനും നമ്മൾ എല്ലാം റെഡിയാക്കണം. പിന്നെ അവളുമാരുടെ കാര്യമൊക്കെ പിന്നെ അവളുമാർ നോക്കിക്കൊണ്ട് പിന്നെ എനിക്ക് അത്രയും സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ ഏതാണ്ട് അമ്മ മുറ്റം തൂപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞ ആ വിശേഷം ഇതാണ് കേട്ടോ. നമ്മുടെ ബെല്ലാമച്ചി പ്രസവിച്ചിരിക്കുന്ന നല്ല തക്കട് മുണ്ടൻ രണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം, ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേക്കുമല്ലോ, എഴുന്നേറ്റപ്പം എനിക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ പോലെ തോന്നി കേട്ടോ. കാരണം ഒരു പൂച്ചയുടെ ഗർഭിണിയായിട്ട് നടപ്പുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചിനി ബെല്ലയുടെ കീഴിലെങ്ങാനും കൊണ്ടുവന്നിട്ട് അത് പ്രസവിച്ച് കാണും. ബെല്ല കൊച്ചുങ്ങളെ എടുത്തിട്ട് കടിച്ച് കൊന്നിട്ടുണ്ട് ഒത്തിരി വട്ടം കേട്ടോ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനങ്ങനെ പേടിച്ച് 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 അടുക്കളയിൽ ഇരിക്കുമായിരുന്നു. എനിക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ, ബെല്ലയുടെ കീഴിൽ നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പക്ഷേ മിക്കുവിനെയൊക്കെ അഴിച്ചു വിട്ടപ്പോൾ ഇവർ പമ്മി പമ്മി വന്ന് ഒരു തല മാത്രം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ബെല്ലെ നോക്കുന്ന ഞാൻ കണ്ടു കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചു, ഓ ശരി, പൂച്ചക്കുഞ്ഞിനെ അവരെന്തോ ചെയ്യുവാണെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. എന്തായാലും നമ്മുടെ ബെല്ലാമ്മച്ചി പ്രസവിച്ചിട്ടുണ്ട്. നമ്മുടെ റോക്കിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, നല്ല രണ്ട് കുഞ്ഞുങ്ങൾ. അതായിരുന്നു വിശേഷം. പിന്നെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ കണ്ട് നിന്നങ്ങ് സമയം പോയി കേട്ടോ. പൂച്ച അമ്മ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, അത് എത്രയോ സമയം കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നത്. അങ്ങനെ ഇവർ പ്രസവിക്കും നമ്മൾ അറിയത്തില്ല കേട്ടോ. ഗർഭിണിയാന്ന് പോലും ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ അവൾ ഒത്തിരി സമയം കഴിഞ്ഞ് അമ്മയാണ് കണ്ടത് കേട്ടോ, ഈ കുഞ്ഞുങ്ങൾ പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ കിടന്ന് കിയോ കിയോന്ന് കരയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ നോക്കിയിട്ടോ. പിന്നെ ഇതിനെ കണ്ടാൽ പിന്നെ കുറേ നേരം നമ്മളങ്ങനെ അവിടെ നോക്കിയൊക്കെ അങ്ങ് സമയം അങ്ങ് പോകും. പിന്നെ സമയം പോയപ്പോഴത്തേക്കിനും പെട്ടെന്ന് പിന്നെ ഞാനൊരു ബീട്രൂട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് തോരൻ വെക്കാൻ അരിയാണ് കേട്ടോ. പിള്ളേർക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ടേ, ഒരു ചമ്മന്തി അരച്ച് ഒരു മുട്ടയും കൂടെ പൊരിച്ച് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ടാണ്ട് ആഷ്മി സ്നാക്സ് ആക്കുവാണ്. സ്നാക്സ് എല്ലാ ദിവസമൊന്നും കൊണ്ടുപോകത്തില്ല, വല്ലപ്പോഴും തോന്നുവാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ കൂട്ടുകാർക്കും ഒക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പാത്രത്തിലൊക്കെ കൊണ്ടുപോകും കേട്ടോ. അതൊക്കെ തന്നെ തന്നെ അങ്ങ് ചെയ്തോളും. അങ്ങനെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ട് ആഷ്മിയോട് ഞാൻ പറയുമായിരുന്നു പെട്ടെന്ന് പോയി കുളിക്കുക. കാരണം ഇല്ല പട്ടിക്കുഞ്ഞുങ്ങളെ നോക്കി നിന്നുകൊണ്ട് നമ്മുടെ സമയം അങ്ങ് പോയി കേട്ടോ. നമ്മുടെ നമ്മുടെ ബെല്ലയും നമ്മുടെ മിക്കും പിങ്കും ഒക്കെ തമ്മിൽ ശത്രുതയുണ്ടെങ്കിലും ബെല്ലയുടെ കുഞ്ഞുങ്ങൾ മിക്കവാറും പ്രസവിക്കുമല്ലോ. അപ്പം ആ കുഞ്ഞുങ്ങളോട് ഇവർക്കൊരു വിരോധമില്ല കേട്ടോ. നല്ല രസമായിട്ടാണ് പിന്നെ ഇവരെല്ലാം നടക്കുന്നത്. ഈ മിക്കുവും ഒക്കെ ആയിരിക്കും ബെല്ലയുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്നത് കേട്ടോ. എന്തായാലും അതൊരു സന്തോഷം. ബെല്ലയോടുള്ള ദേഷ്യമൊന്നും കൊച്ചുങ്ങളോട് കാണിക്കാറില്ല കേട്ടോ. അങ്ങനെ താണ്ടേ അവൾ പക്കവടയൊക്കെ എടുത്തിടുവാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തിരുമ്മി സമയം അങ്ങ് പോയെന്നേ. പിന്നെ താണ്ടേ മുളക്, ഞാനിങ്ങനെയാണ് മുളക് ചുടുന്നത് കേട്ടോ. അടുപ്പിനകത്ത് തീയുണ്ട്, പക്ഷേ ചിലപ്പം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പപ്പടം കുത്തിക്കകത്തിട്ട് ഇങ്ങനെ മുളക് ചുട്ടെടുക്കണം, ചമ്മന്തി ചുട്ടരച്ച ചമ്മന്തി അരയ്ക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് തോരനുമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഇതുണ്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട എടുത്തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേർക്കും, അമ്മയ്ക്കും ഇന്ന് ചോറാണ് കൊണ്ടുവന്നത് കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല, എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ചോറും ചമ്മന്തിയൊക്കെ തിന്നിട്ട് പോട്ടെ. ഒരു ദിവസം ചോറും ചമ്മന്തിയും ഒക്കെ തിന്നിട്ട് പോയെന്ന് പറഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ല, സമയം അങ്ങ് പോയെന്നേ. എന്തുവായാലും എല്ലാവരും രാവിലെ ചോറ് തീറ്റിച്ച് എല്ലാവരെയും കൊണ്ട് ഞാൻ കേട്ടോ. അങ്ങനെ കണ്ട ചോറ് ചമ്മന്തിയും തോരനും ഒക്കെ ഇട്ട് ഞാൻ അവർക്കുള്ള ലഞ്ച് എടുക്കുകയാണ്. അപ്പോൾ അച്ചാറ് തീർന്നു പോയി കേട്ടോ. മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും ഉണ്ടായിരുന്നു, പക്ഷേ തീർന്നു പോയി. കടുമാങ്ങ ഉപ്പിലിട്ടത് അതൊക്കെ അങ്ങ് തീർന്നു കേട്ടോ. ഈ തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അവളുമാർക്ക് ഈ കടുമാങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. എന്തുവായാലും നല്ല ചോറ് ഇരുന്നുണ്ടോ. ലച്ചുവിന് പിന്നെ ചോറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ആയാലും 3 നേരം അവൾക്ക് ചോറ് ഇഷ്ടമാണ്, ചപ്പാത്തി ഇഷ്ടമാണ്. ഒരു നേരം ചോറെന്ന് പറഞ്ഞാൽ അവൾക്കൊന്നുമില്ല. ആഷ്മി ഒന്നോ രണ്ടോ വായേ തിന്നുള്ളൂ. അത് ഇച്ചിരി മിക്കുവിൻ്റെ കേട്ടോ. മിക്കുവിന് ഞാൻ ഇട്ടേക്കുന്ന പേര് അരുത്തി കൊച്ചമ്മ എന്ന് കേട്ടോ. അതുപോലെ മറ്റൊരു അരുത്തി കൊച്ചമ്മയാണ് ഈ ആഷ്മിയും കേട്ടോ. ഇഷ്ടപ്പെട്ട ഫുഡേ കഴിക്കും, ഇഷ്ടമല്ലേ വിശന്നിരുന്നാലും കഴിക്കത്തില്ല. അങ്ങനെയൊക്കെ ചുമ്മാ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഉണ്ട് ഈ ആഷ്മിക്ക്. എന്തോ പറയാനെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്ത് ലഞ്ച് ബോക്സിലോട്ട് എടുത്ത് വെക്കുവാണ് കേട്ടോ. ആഷ്മിയും നെല്ലിക്ക ഉപ്പിലിട്ടേക്കുന്ന എടുത്ത് അമ്മയെ കട്ട് ചെയ്ത് വെള്ളം കൂടെ കൂട്ടി, ആ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടല്ലോ അതോടെ വെള്ളം കൂടെ കൂട്ടി ഒരു പാത്രത്തിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനായിട്ട്, അവൾക്ക് ചോറുണ്ണുമ്പം കഴിക്കാനായിട്ടോ കേട്ടോ. ചോറുണ്ണുമ്പം കഴിക്കാനല്ല, അല്ലാതെ ഇൻ്റർവെൽ ടൈമിലൊക്കെ. പക്ഷേ ഞാനങ്ങ് വിട്ടു മറന്നുപോയി. സമയം അങ്ങ് പോയപ്പോഴത്തേക്കും ഞാനങ്ങ് മറന്നു കേട്ടോ. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ പിള്ളേരെ കൊണ്ടുവന്ന് വിട്ടു കേട്ടോ. അതൊക്കെ വേറൊരു കാര്യം. ഈ ബെല്ല വരുത്തി വെച്ചൊരു വിനെ, ഈ ബെല്ലയ്ക്ക് പ്രസവിക്കാൻ വല്ല ഉച്ചയ്ക്ക് എങ്ങാനും പ്രസവിച്ചിരുന്നെങ്കിൽ രാവിലെ ഇങ്ങനെ കിടന്ന് ഓടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇവള് പാതിരാത്രിക്ക് അങ്ങോട്ട് അമ്മ പറയുന്നുണ്ട് ഞരക്കം മുളകൊക്കെ കേട്ടായിരുന്നു കേട്ടോ. പക്ഷേ ബെല്ല പ്രസവിക്കും, ബെല്ല എന്നല്ല ഇവിടെ ആര് പ്രസവിച്ചാലും നമ്മൾ അറിയത്തൂലല്ലോ. അവരങ്ങനെ ബഹളമൊന്നും വെക്കത്തില്ലല്ലോ. ഇവർ പ്രസവിക്കാറാവുന്ന ടൈമൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പ്രസവിച്ച് കഴിയുമ്പോഴയ്യോ പ്രസവിച്ചത് കാണുന്നത്. അങ്ങനെ ഞാൻ നാളെ പിള്ളേരെ കൊണ്ട് വിട്ടേച്ച് വന്നിട്ട് പിന്നെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്ക് ഉച്ചക്കത്തേക്ക് കൂട്ടാനൊക്കെ വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ പിന്നെ ഒരു സാമ്പാറും പിന്നെ ബീട്രൂട്ട് തോരൻ വെക്കുന്ന ദിവസം ഇവിടെ സാമ്പാർ മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ സാമ്പാർ വെക്കുന്ന ദിവസങ്ങളും ബീട്രൂട്ട് തോരൻ നിർബന്ധമാണ്. കാരണം ഈ രണ്ട് കോമ്പിനേഷൻ ഇവിടെ എല്ലാവർക്കും, പിള്ളേർക്കും എനിക്കും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാണ്ട് ചെങ്കലോ മീനായിരുന്നു, അത് മേടിച്ചിട്ട് വന്ന് വറുത്ത് വെച്ച് ഉച്ചക്കത്തെ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട്.